ഹൈക്കോടതി വീണ്ടും അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കുകയാണ്. ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ നിയമനം അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. പരാതി പുനഃപരിശോധിക്കാനും നിർദ്ദേശം. നിലവിലെ പ്രിൻസിപ്പൽമാർ താൽക്കാലികമായി തുടരും. പി എസ് സി അംഗീകരിച്ച ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽമാരുടെ റാങ്ക് പട്ടികയിൽ നിന്നും നിയമിച്ച പ്രിൻസിപ്പൽമാർ താൽക്കാലികമായി തുടരാനും കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന വിദഗ്ധ സമിതി പ്രിൻസിപ്പലാവാൻ യോഗ്യതയില്ലെന്ന് കണ്ടെത്തിയവരെ ഉൾപ്പെടുത്തി വീണ്ടും ഇന്റർവ്യൂ നടത്താനുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ് റദ്ദാക്കാനും Justice A Muhammad Mushtaq, Justice M A Abdul Hakeem എന്നിവരടങ്ങുന്ന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. പരാതി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ പുനഃപരിശോധിക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി യു ജി സി ചട്ടപ്രകാരം ഇന്റർവ്യൂ നടത്തി പി എസ് സിയുടെ അംഗീകാരത്തോടെ തയ്യാറാക്കിയ റാങ്ക് പട്ടികയിലുള്ള തങ്ങൾ ഏതാനും അധ്യാപക സംഘടനകളുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ചട്ടവിരുദ്ധമായി രൂപീകരിക്കുന്ന അപ്പലേറ്റ് കമ്മിറ്റിയിൽ ഇന്റർവ്യൂവിന് വീണ്ടും ഹാജരാകണമെന്ന സർക്കാർ ഉത്തരവ് ചോദ്യം ചെയ്ത ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽമാരായി നിയമനം ലഭിച്ച Doctor Chitra Vikraman Nair, Doctor L Sheelakumari, Doctor Manju Ramachandran എന്നിവരാണ് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. ഹർജിക്കാർക്ക് വേണ്ടി സീനിയർ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം ഹാജരായി. മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ നിരവധി ചോദ്യങ്ങൾ എവിടെ ഉത്തരമെന്ന് ചോദിച്ചുകൊണ്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി പലപ്പോഴായി അതിശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ കേരള ഗവർണർക്ക് വീണ്ടും നിവേദനം നൽകിയിരിക്കുകയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ആർ എസ് ശശികുമാറും. വി സിമാർ സ്ഥാനമൊഴിഞ്ഞിട്ടും പി വി സിമാർ തുടരുന്നതായി ആക്ഷേപം. പി വി സിമാരെ പുറത്താക്കണമെന്ന് ഗവർണറോട് Save University Campaign Committee. Sreenarayana Guru Open സർവകലാശാലയുടെയും സംസ്കൃത സർവകലാശാലയുടെയും വി സിമാർ സ്ഥാനമൊഴിഞ്ഞിട്ടും പി വി സിമാരായ Doctor S V Sudheer, Doctor K Muthulakshmi എന്നിവർ തൽസ്ഥാനങ്ങളിൽ തുടരുന്നതായി പരാതി. വി സിമാർ പദവി ഒഴിയുന്നതിനോടൊപ്പം പി വി സിമാരുടെ നിയമന കാലാവധി അവസാനിക്കുമെന്നാണ് സർവകലാശാല നിയമവും യു ജി സി ചട്ടങ്ങളും വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിൻ പ്രകാരം Kerala, Kannur, M G, CUSAT, K T U P V സിമാർ പദവി ഒഴിഞ്ഞതോടൊപ്പം പദവി ഒഴിയുകയായിരുന്നു. ഗവർണർ നിയമിച്ച താൽക്കാലിക വി സിമാർ ആരും പി വി സിമാരെ നിയമിച്ചിട്ടില്ല. സ്ഥിരം വി സിമാരെ നിയമിച്ചതിനു ശേഷം വി സിമാരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റാണ് പി വി സിയെ നിയമിക്കേണ്ടത്. ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വി സിയുടെയും പി വി സിയുടെയും നിയമനങ്ങൾ ചട്ടവിരുദ്ധമാണെന്ന് നിയമന സമയത്ത് തന്നെ ആക്ഷേപമുയർന്നിരുന്നു. അനധികൃതമായി പി വി സിമാരായി തുടരുന്ന ഡോക്ടർ സുധീറിനെയും ഡോക്ടർ കെ മുത്തുലക്ഷ്മിയെയും പദവിയിൽ നിന്ന് ഉടനടി നീക്കം ചെയ്യാൻ താൽക്കാലിക വി സിമാർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി.